രാജ്യത്തെ നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനം ബിരുദദാരികൾക്ക് മാത്രമേ കഴിഞ്ഞ വർഷം തൊഴിൽ ലഭിച്ചിട്ടുള്ളൂവെന്ന് റിപ്പോർട്ട് ഇത് മുൻ വർഷത്തേക്കാൾ കുറവാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു നാൽപ്പത്തി ശതമാനം പേർക്കാണ് രണ്ടായിരത്തി ജോലി ലഭിച്ചതെന്ന് ഇന്ത്യ ഗ്രാജുവേറ്റ് സ്കിൽ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെറ്റിൽ റിപ്പോർട്ടിൽ പറയുന്നു തൊഴിൽ ക്ഷമത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഡൽഹിയാണ് ഹിമാചൽ പ്രദേശും പഞ്ചാബും അൻപത്തി ഒന്നേ ദശാംശം ഒരു ശതമാനവും മുപ്പത്തി ഒന്ന് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും രണ്ടായിരത്തി എഴുന്നൂറിലധികം ക്യാമ്പസുകളിലെ പത്ത് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളിൽ നിന്നാണ് വിവരങ്ങൾ ശേഖരിച്ചത് ഇന്ത്യൻ യുവത്വത്തിന്റെ നൈപുണ്യ സന്നദ്ധതയുടെ സമഗ്ര വിശകലനമാണ് റിപ്പോർട്ട് വാഗ്ദാനം ചെയ്യുന്നത് ഒന്നാം നിര കോളേജുകളിലെ ബിരുദധാരികൾക്ക് സാങ്കേതികവും അല്ലാത്തതുമായ കഴിവുകളുമായി ഉയർന്ന തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു രണ്ടും മൂന്നും നിര കോളേജുകളിലുള്ളവർ ഒരേ നിലവാരത്തിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു മാറിക്കൊണ്ടിരിക്കുന്ന വ്യവസായ ആവശ്യകതകളും ബിരുദദാരികൾക്കുള്ള തൊഴിലവസരങ്ങളും അവയുടെ സ്വാധീനവും ഈ വർഷത്തെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സുപ്രധാനമായി മാറിയതിനാൽ ഇത് സംബന്ധിച്ച കഴിവുകളും പരിശോധിക്കുന്നു എ ഡാറ്റ അനലിറ്റിക്സ് എന്നിവയിലെ സാങ്കേതികതര വൈദഗ്ധ്യം പ്രധാന ആവശ്യമല്ല മറിച്ച് അടിസ്ഥാന ആവശ്യമായി മാറിയിരിക്കുന്നുവെന്നും മെർസർ ഇന്ത്യ പ്രസിഡന്റ് സിദ്ധാർത്ഥ ഗുപ്ത പറഞ്ഞു അനലിസ്റ്റികൾ ഹ്യൂമൻ റിസോഴ്സ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് തുടങ്ങിയ സാങ്കേതികതര മേഖലകളിലെ ബിരുദനാരുകളുടെ തൊഴിലവസരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി എട്ട് ദശാംശം മൂന്ന് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി നാൽപ്പത്തി മൂന്ന് ദശാംശം അഞ്ചായി ഇടിഞ്ഞതായും പഠനം പറയുന്നു